എല്ലാവർക്കും നമസ്കാരം. അനീഷ കുറേ ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട്, കാരണം മറ്റൊന്നുമല്ല, അനീഷയുടെ അച്ഛൻ കുറേ ദിവസമായിട്ട് ഹോസ്പിറ്റലിലായിരുന്നു. ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റിൽ ആയിരിക്കുമ്പോൾ അപ്രതീക്ഷിതമായിട്ടാണ് കഴിഞ്ഞ പതിനൊന്നാം തീയതി പതിനൊന്ന് അഞ്ചിൽ വെളുപ്പിൽ ഞങ്ങളെയൊക്കെ വിട്ട് പോയത്. മരണം രംഗബോധമില്ലാതെ കടന്നു വരുമെന്ന് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളത് നമ്മുടെ അനുഭവത്തിൽ വരുമ്പോഴാണ് അതിൻ്റെ ആഴം, അതിൻ്റെ അത് നമുക്ക് നൽകുന്ന വേദന എത്രത്തോളമെന്ന് മനസ്സിലാകുന്നത്. അത് പറയാനുള്ള ഒരു മാനസികാവസ്ഥ ഇതുവരെ അനീഷയ്ക്കായിട്ടില്ല. ഞാൻ സംസാരിക്കുന്നത് തന്നെ അതുകൊണ്ടാണ്. കുറച്ച് ദിവസം ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ അച്ഛനുമായിട്ട് ഉള്ള കുറച്ച് നിമിഷങ്ങളൊക്കെ, അതായത് അച്ഛൻ അന്ന് നല്ല ആക്റ്റീവായിട്ട് ഇരുന്നപ്പോൾ ഞങ്ങളെടുത്ത കുറച്ച് ചെറിയ വീഡിയോസ് ഒന്ന് രണ്ടെണ്ണം ഉണ്ട്, അതുകൂടി ഇതിനോടൊപ്പം ചേർക്കുന്നുണ്ട്. വളരെ അപ്രതീക്ഷിതമായി ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണ് ഉണ്ടായത്. അനീഷയുടെ ഏറ്റവും പ്രധാന ഒരു പ്രേക്ഷകനായിരുന്നു അനീഷയുടെ അച്ഛൻ. മണിക്കൂറുകളോളം ഇരുന്ന് അനീഷയുടെ വീഡിയോകൾ കാണുകയാണ് അച്ഛൻ്റെ ഏറ്റവും വലിയ ഒരു ദിവസത്തെ സന്തോഷം. അപ്പോൾ ഈ സുഖമില്ലാതെ കിടക്കുന്ന അവസ്ഥയിൽ ആക്റ്റീവായി തിരിച്ചു വരുമ്പോൾ ആ ഹോസ്പിറ്റലിലെ രംഗങ്ങളും ഞങ്ങളുടെ എല്ലാവരും അച്ഛനും ഒത്തുള്ള നിമിഷങ്ങളും ഒക്കെ അച്ഛനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എടുത്ത ചുരുക്കം ചില വീഡിയോസ് ഉണ്ടായിരുന്നു. അത് അതാണ് ഞാൻ മുമ്പേ പറഞ്ഞത്, ഇത് ഉൾപ്പെടുത്തും എന്ന് പറഞ്ഞത്. തീർച്ചയായിട്ടും അനീഷ പഴയ പോലെ തിരിച്ചു വരും, അനീഷ തിരിച്ചു വരും. അതിന് പരമാവധി എൻ്റെ ഒരു പ്രോത്സാഹനം കൂടി ഉണ്ടായിരിക്കും.
വീഡിയോ ഇട്ട് പിടിക്കണേ.
ചേർത്ത് അച്ഛൻ്റെ
ഏ അച്ഛാ,
ഇതെടുക്കണോ?
അല്ല, നമുക്ക് ഇത് കളിക്കാലോ.
നാളെ എടുത്തോണ്ട് വരാം കേട്ടാ.
കാർഡ്സ് വെച്ച് ടവർ ഉണ്ടാക്കിയാലോ? ഡിവൈഡ് ചെയ്യാം. ഞാനും ഉണ്ട്.
ഏ?
ഞാൻ മണ്ടിരുന്ന
ആണോ?
ഇതെന്താ അച്ഛാ മുറിഞ്ഞിരിക്കുന്ന?
മൂന്നാമത്
അതെനിക്ക് വാസ്ലിൻ ചേർത്ത്
ഞാൻ
ഏ
അച്ഛൻ്റെ പൊട്ടും.
ഇല്ല, നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഇരിക്കും.
വാസ്ലിൻ തേച്ച് കൊടുക്കണം അന്നേരം മാറും.
ഞാൻ ഇരിക്കും.
ഏ
അകത്ത്
അതിങ്ങനെ
അച്ഛാ, കണ്ണ് തുറക്ക്.
ഒരു മിനിറ്റ്, ഞാൻ
ഇച്ചിരി
കണ്ണൂടെ പയ്യെ കഴിച്ചാ മതി.
കാണിച്ചു അവിടെ ഇരിക്കും.
അതിൻ്റെ ആവശ്യമുണ്ട്. അതുകൊണ്ട് അതുകൊണ്ടിങ്ങനെ ചേർത്ത്
ഇരിക്കാം, വാ.
അച്ഛാ, ഉം. ആ.
അതോ
തറയിലിരിക്കാ, തറയിലിരിക്ക, തറയിലിരിക്ക. ഏ? ആ ചേട്ടൻ മുകളിൽ ഇരിക്കുക, എന്നിട്ട് താഴേക്ക് കാണിച്ചിരുന്നേ.
ഇല്ല.
കണ്ണ് ചുമ തറ.
കണ്ണു തുറക്ക് ചേ, കണ്ണു തുറന്ന് എന്നെ നോക്കച്ചേ.
നാളെ പോകുമ്പോഴേ അച്ഛൻ്റെ കണ്ണിൻ്റെ മരുന്നും കൂടെ എടുത്തോണ്ട് വരാം.
അനൗൺസ് ചെയ്തില്ല, എനിക്ക് തിരിച്ചു തരാം.
ചേ, കണ്ണൊന്ന് തുറക്കേ.
വിളിക്കണല്ലേ?
ആ കണ്ണാടി ഇങ്ങ് എടുക്കാം നമുക്ക് നാളെ.
നാളെ കണ്ണാടി എടുക്കണ്ടേ?
ആ കണ്ണാടി മേടിച്ചു.
കണ്ണാടി എടുത്ത് കണ്ണിലൊഴിക്കുന്ന മരുന്നും കൂടെ എടുക്കാം നാളെ ആവട്ടെ.
എന്ത്?
ഇന്നെടുക്കണോ?
അല്ല, നമുക്ക് ഇത് കളിച്ചാലോ?
ആ, നാളെ വാ.
നാളെ എടുത്തോണ്ട് വരാം കേട്ടാ.
കാർഡ്സ് വെച്ച് ടവർ ഉണ്ടാക്കിയാലോ? ഇത് ഉണ്ടാക്കാൻ കാർഡൊക്കെ
ഭാഗ്യം ഭാഗ്യം വെച്ച് നമുക്ക് കളിച്ചാലോ?
എന്ത്?